പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നതുമായ മഹാരാഷ്ട്രയിലെ സ്പെഷ്യൽ സ്വീറ്റ് ആയിട്ടുള്ള കോക്കനട്ട് ഹൽവയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഈ ഒരു ഹൽവ റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1 കപ്പ് അളവിൽ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് സാധാരണ അരിപ്പൊടിയാണ്, വറുത്തതോ വറുക്കാത്തതോ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത് ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ അളവിലാട്ടോ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ചൂടുവെള്ളമാട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഒരു 3-4 ഏലക്കയുടെ കുരുവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ബാറ്റർ ഒരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതാ ഇതുപോലെ വേണം കിട്ടാനായിട്ട്, നല്ല പേസ്റ്റായിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഇനി ആ ഒരു ജാറ് കഴുകിയ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കരയും കൂടെ വേണം. 1 കപ്പ് അളവിലാട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ള് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. നിങ്ങൾ എടുക്കുമ്പം നല്ല കളറുള്ള ശർക്കര തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്. നമുക്കിവിടെ മഹാരാഷ്ട്രയിൽ കിട്ടുന്ന ശർക്കര കളർ ഇല്ല, ഒരു വെളുത്ത പോലെ ഇരിക്കും. നല്ല ശർക്കര കിട്ടുവാണെങ്കിൽ ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒന്ന് ഉരുക്കി അരിച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ അരിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് കളർ മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കിസ്മിസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്ന് കഴിയുമ്പോൾ കോരി മാറ്റാം. ഇതാ ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കോരി മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനിയും ആ ഒരു ബൗൾ കഴുകിയിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അരിപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. ഒരു 10 മിനിറ്റിനുള്ളിൽ ഇത് റെഡിയായി കിട്ടും. ഇതിലേക്ക് കുറച്ചും കൂടെ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കട്ട കെട്ടി പോകരുത്, കൈവിടാതെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പകുതി ഒന്ന് കുറുകി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഒരു സ്വല്പം കൂടെ ഒന്ന് വറ്റി വന്നാൽ മതി.
ഇതാ ഇതിപ്പം ആയി കിട്ടിയിട്ടുണ്ട്. പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു വാഴയില എടുത്ത് അതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു ഹൽവയുടെ മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി തന്നെ വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്യുന്നത് ഈ ഒരു ഹൽവ വാഴയിലയിൽ കുറച്ച് നേരം ഇരിക്കുമ്പോൾ നല്ലൊരു മണവും ഒരു ടേസ്റ്റും കിട്ടും. നമ്മൾ പാത്രത്തിൽ വെക്കുന്നതിനെക്കാട്ടിലും നല്ലൊരു ടേസ്റ്റാട്ടോ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ. മാത്രമല്ല നമ്മളിവിടുത്തെ മന്ദിറിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ വാഴയിലാണ് ഈ ഒരു പ്രസാദം കൊടുക്കുന്നത്. ഇവിടുത്തെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഈ ഒരു മധുര പലഹാരം ഇവിടെ വീടുകളിലുണ്ടാവും. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് തുറന്നപ്പോഴേ നല്ലൊരു മണം തന്നെ വരുന്നുണ്ട്. കഴിക്കാനും അടിപൊളി ടേസ്റ്റാട്ടോ. ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരുപാട് ചേരുവയൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.